വെറും ലൈൻമാനല്ല, കൊട്ടാരം ലൈൻമാനാ. പിന്നെ ഇവിടുത്തെ പോലെ ചെതല് നിന്ന് അടിനുറുങ്ങിയ പോസ്റ്റിലൊന്നും വലിഞ്ഞു പടഞ്ഞ് കേറണ്ട. എല്ലാം അണ്ടർഗ്രൗണ്ട് ലൈനല്ലേ.
ഒരു പണി ചെയ്യാതെയാ ശമ്പളം കിട്ടുന്നത്.
അതാണ് സത്യം. നമ്മൾ അവിടെ ഇവിടെയൊക്കെ ഒന്ന് വേണമെന്ന് മാത്രമേ ഉള്ളൂ. കറണ്ട് പോകുന്ന പ്രശ്നമേ ഇല്ലല്ലോ. അമേരിക്കക്കാരൻ ബോംബിട്ട് നോക്കി കറണ്ടൊന്ന് കളയാൻ, ബൾബൊന്ന് ചിമ്മുക പോലും ചെയ്തില്ല.
അല്ല ചേട്ടാ, ഈ അമേരിക്ക ബോംബിട്ടതും യുദ്ധം ചെയ്തതൊക്കെ കുവൈറ്റിലല്ലേ?
ആ എടാ, കുവൈറ്റും ദുബായി എന്നൊക്കെ പറഞ്ഞ നിന്റെ വീടും എന്റെ വീടും പോലെ അടുത്തടുത്ത സ്ഥലങ്ങളല്ലേ.
ചേട്ടൻ ദുബായിലായിരുന്നില്ലേ?
ഇവന് വല്ല വിവരമുണ്ടോ?
പുളു പുളു
വെറുതെ മാസ്താണെന്ന് പറഞ്ഞ് നടക്കുന്നു.
പുളു അല്ല.
ഓ, ഇപ്പോഴത്തെ ചെറുപ്പക്കാരുടെ കാര്യം. രണ്ട് വയറങ്ങ് പിരിക്കണമെങ്കിൽ കൈയുറ വേണം, കാലുറ വേണം, ഇനി എന്തൊക്കെ ഉറ വേണോ? താനിങ്ങ് മാറുന്നേ.
അല്ല അത്
ആ, ഞാൻ ഇത് കൊണ്ടുവാ. ഇതുകൊണ്ടാണോ പണിയുന്നത്? ആ, ഓൺ ചെയ്യ്.
അല്ല അത്
ആ, നീയൊക്കെ ജനിക്കുന്നതിന് മുമ്പ് ഈ പണി തുടങ്ങിയതാ നാരായണൻകുട്ടി. നീ ഓൺ ചെയ്യേ,
അപ്പൊ ഓൺ ചെയ്യട്ടാ.
ധൈര്യമായിട്ട് ഓൺ ചെയ്യടേ.
എന്തോ ചേട്ടാ?
ഇപ്പൊ സമാധാനമായല്ലോ. ഒരു ലൈനേ കുഴപ്പമുണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ മൂന്നും പോയി. ചേട്ടൻ വീട്ടിൽ പോയേ, വീട്ടിൽ പോയേ.
അയ്യേ. മാ നിഷാദ
ഏ
പാടും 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 മാടപ്ര പാടും പൂങ്കുയിലിന്റെ പാടും പാടും പൂങ്കുയിൽ
ഏ
പാടും അമ്പേറ്റ് വീണ പൂങ്കുയിൽ.
അയ്യോ, ഇതെന്ത് പറ്റി?
പ്രസവ വേദന സൃഷ്ടി എന്റെ മനസ്സ് കിടന്ന് പിടയുകയാണ്.
ഏ എന്തിന്?
വേടന്റെ അമ്പേറ്റ് വീണ ഇണക്കിളികളിൽ ഒരു കിളിയെ ഞാനിന്ന് കണ്ടു. ആ വേദനയിൽ തേങ്ങിക്കരഞ്ഞ് മാ നിഷാദ എന്ന് പാടിയ ആദി കവിയുടെ ഹൃദയം ഞാനിന്ന് കണ്ടു.
എവിടെ വെച്ച് കണ്ടു? നീ സിനിമയ്ക്ക് പോയടാ.
ഇന്ന് ഷോക്കേറ്റ് പിടഞ്ഞ് പിടഞ്ഞ് മരിച്ച മാടപ്രാവായിരുന്നു ആ കിളി.
പിടഞ്ഞ് പിടഞ്ഞൊന്നുമല്ല മരിച്ചത്, മോളിന്ന് വീണപ്പോഴേ ചത്തിരുന്നു.
നീയായിരുന്നു ആ കാട്ടാളൻ.
കാട്ടാളൻ കൃഷ്ണപ്പണിക്കർ, നിന്റെ തന്ത.
അതാര്? കേൾക്ക്, അന്ന് ഇണക്കിളിയുടെ മരണത്തിൽ നിന്ന് ആദി കാവ്യമുണ്ടായി. ഇന്ന് ഒരിണപ്രാവിന്റെ മരണത്തിൽ നിന്ന് പ്രേമകാവ്യം ജനിക്കുകയാണ്. സർഗവേദനയിൽ ഞാൻ കിടന്ന് പുളയുകയാണ്.
ഭ്രാന്താശുപത്രിയിൽ കൊണ്ടുപോയി നിനക്ക് ഷോക്ക് അടിപ്പിക്കേണ്ട ടൈമായി.
ഷോക്ക ഒരു കവിയുടെ ആത്മനൊമ്പരം നിനക്ക് മനസ്സിലാവില്ല.
പോടാ.